ലോകത്തിലെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ മുൻനിരയിലുള്ള രാജ്യമാണ് ഇറാഖ്. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട അമേരിക്കൻ അധിനിവേശത്തിന് ശേഷം വലിയ തിരിച്ചടി നേരിട്ട ഇറാഖിന്റെ എണ്ണ വ്യവസായം ഇപ്പോൾ ശക്തമായൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇറാഖ്. ഈ സാഹചര്യത്തിൽ ഇറാഖ് ഒമാനുമായി ഒപ്പുവെക്കുന്ന പുതിയ എണ്ണ കരാർ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തലും. ഇറാഖിന്റെ എണ്ണ കയറ്റുമതിക്ക് പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട് രണ്ട് നിർണായക പൈപ്പ് ലൈൻ പദ്ധതികളാണ് ഇപ്പോൾ രൂപം കൊള്ളുന്നത്. ആദ്യത്തേത് ഇറാഖിൽ നിന്ന് തുർക്കിയിലേക്ക് എണ്ണ എത്തിക്കുന്ന പദ്ധതിയാണ്. ഇത് ഇറാഖിലെ എണ്ണ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കൂടുതൽ വേഗത്തിൽ എത്താൻ സഹായിക്കുന്നു. വർഷങ്ങളായി നിലനിന്നിരുന്ന കുർദിസ്ഥാൻ മേഖലയിലെ പ്രശ്നപരിഹാരത്തിന് ശേഷമാണ് തുർക്കിയും ഇറാഖും ഈ കരാറിലേക്ക് എത്തിയത്. രണ്ടാമത്തെയും ഏറെ പ്രാധാന്യമുള്ളതുമായ പദ്ധതി ഇറാഖിൽ നിന്ന് ഒമാനിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതാണ്. ഈ നീക്കം ഇന്ത്യയെ പോലുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒമാന്റെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഈ പദ്ധതിക്ക് വലിയ പ്രാധാന്യവും നൽകുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യാപാര പാതകളിലൊന്നായ ഹോർമുസ് കടലിടുക്കിന് സമീപത്താണ് ഒമാൻ സ്ഥിതി ചെയ്യുന്നത്. ഹോർമുസ് കടലിടുക്കിലൂടെ ഒമാൻ കടലിലേക്ക് പ്രവേശിക്കുന്ന കപ്പലുകൾക്ക് അറബിക്കടലിലേക്കും മധ്യധരണിയിലേക്കും എളുപ്പത്തിലെത്താൻ സാധിക്കും. ഇത് ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് എണ്ണ കയറ്റുമതി കൂടുതൽ സുഗമമാക്കും. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറിന്റെ തത്വത്തിൽ ധാരണയായെന്നാണ് ഇറാഖ് എണ്ണ കമ്പനിയായ സോമോയുടെ ഡയറക്ടർ ജനറൽ അലി നാസർ വെളിപ്പെടുത്തുന്നത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള വഴി, ചെലവ് കുറഞ്ഞ മാർഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. കടലിലൂടെയും കരയിലൂടെയുമായിട്ടായിരിക്കും പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പദ്ധതിയുടെ ഭാഗമായി ഒമാനിലെ റാസ് മർക്കസ് തുറമുഖത്ത് കൂറ്റൻ എണ്ണ സംഭരണ നിലയം സ്ഥാപിക്കുന്നുണ്ട്. 1 കോടി ബാരൽ വരെ സംഭരിക്കാൻ ശേഷിയുള്ള കേന്ദ്രത്തിൽ ഇറാഖിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി വരുന്ന ക്രൂഡ് ഓയിൽ സംഭരിക്കും. പിന്നീട് ഇത് ശുദ്ധീകരിച്ച് ആവശ്യക്കാരായ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യും. ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തോടെ ഇറാഖിന്റെ എണ്ണ കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഈ പദ്ധതിയോട് ഇന്ത്യക്ക് വലിയ താല്പര്യമുണ്ട്. കാരണം ഇന്ത്യയും ഒമാനും തമ്മിൽ സ്വതന്ത്രമായ വ്യാപാര കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ്. UAE-യുമായി ഒപ്പുവെച്ചതിന് സമാനമായി കരാറിന്റെ ചർച്ചകൾ 98% പൂർത്തിയായിട്ടുണ്ട്. വൈകാതെ കരാർ പ്രഖ്യാപിക്കുകയും ഒപ്പുവെക്കുകയും ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഇറാഖ് ഒമാൻ പൈപ്പ് ലൈൻ പദ്ധതിയിലൂടെ എല്ലാ നേട്ടങ്ങളും ഇന്ത്യക്ക് ലഭിക്കും. ഇറാഖും ഒമാനുമായി ഇന്ത്യക്ക് നിലനിൽക്കുന്ന അടുത്ത സൗഹൃദം ഈ നേട്ടങ്ങൾക്ക് കൂടുതൽ ശക്തിയും നൽകുന്നു. രണ്ട് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് മികച്ച രാഷ്ട്രീയ വ്യാപാര ബന്ധങ്ങളുമുണ്ട്. ഇത് എണ്ണ ഇറക്കുമതി കൂടുതൽ എളുപ്പത്തിലാക്കാനും ചെലവ് കുറഞ്ഞ രീതിയിൽ ഇന്ത്യയിൽ എത്തിക്കാനും സഹായിക്കും. നിലവിൽ റഷ്യ, സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ പുതിയ പൈപ്പ് ലൈൻ വഴി ഇറാഖിന്റെ എണ്ണ കൂടുതൽ സ്ഥിരതയോടെയും സുരക്ഷിതമായും ഇന്ത്യയിലേക്ക് എത്തിക്കാനും സാധിക്കും. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ സംഭാവനയും നൽകുന്നു. ഇറാഖി എണ്ണ കമ്പനിയായ സോമോ ഒമാൻ കമ്പനിയായ ഒക്യു ഗ്രൂപ്പുമായി രണ്ട് പ്രധാന കരാറുകളാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. റാസ് മർക്കസ് തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ് ഒരു കരാർ. രണ്ടാമത്തെ കരാർ ഇറാഖിന്റെ എണ്ണ ആഗോള വിപണിയിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഈ കൂട്ടുകെട്ട് എണ്ണ വ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ അമേരിക്കൻ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇറാഖ് നടത്തുന്ന ഈ നീക്കം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണികൾക്ക് ഒരു മറുപടിയായാണ് ഇന്ത്യയുടെ ഈ പുതിയ നയതന്ത്ര നീക്കങ്ങൾ.
യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിന് ശ്രമിക്കുന്ന ഇന്ത്യ അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇറാഖിന്റെ എണ്ണ കയറ്റുമതിക്ക് പുതിയ വഴികൾ തുറക്കുന്ന ഈ പദ്ധതി പശ്ചിമേഷ്യയിലെയും ഏഷ്യയിലെയും എണ്ണ വിപണിയെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. ഒമാനുമായുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുന്നതോടെ ഇന്ത്യക്ക് ഈ പദ്ധതിയുടെ എല്ലാ നേട്ടങ്ങളും ലഭിക്കുമെന്നതും ഉറപ്പാണ്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും ഊർജ്ജ സുരക്ഷയ്ക്കും വലിയ ഊർജ്ജവും നൽകും. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യ സ്വന്തമായൊരു സ്ഥാനം കണ്ടെത്താൻ ശ്രമിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ നയതന്ത്ര നീക്കങ്ങൾ.